Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ എന്നും യുവത്വം നിലനിർത്താനും അതേപോലെ തന്നെ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം കിട്ടാനും ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനും ശരീരപുഷ്ടിക്കായാലും രക്തക്കുറവ് മാറാനായാലും ക്ഷീണം അകറ്റാനായാലും ബുദ്ധിശക്തിക്ക് ആരോഗ്യത്തിനും നമ്മൾ നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് വരുന്നവരാണ്. അതേ രീതിയിലുള്ള നല്ലൊരു റെസിപ്പിയായിട്ടാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതേപോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു പാന് അടുപ്പിൽ വെക്കുക. ചെറുതീയിൽ വേണം വെക്കാൻ. ഇതിൽ അമ്പത് ഗ്രാം വീതം ചിയാ സീഡും ഫ്ലാക്സ് സീഡും ഇടുക. ചിയാ സീഡിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ. ഫൈബർ കണ്ടൻ്റാണ്, കൊളസ്ട്രോൾ കുറയ്ക്കും. ഫ്ലാക്സ് സീഡിലാണെങ്കിൽ പിന്നെ ഒമേഗ ത്രീ ഫാറ്റ് ആസിഡ് വളരെ സമൃദ്ധിയായിട്ട് മുടി വളരാനും അതേപോലെ തന്നെ ചെറിയ ജീരകമാണെങ്കിൽ നമ്മുടെ മുടിയാണെങ്കിൽ വളരാനും അതേപോലെ തന്നെ വെയിറ്റ് ലോസ് ആവാനും എല്ലാം സഹായിക്കുന്നതാണ്. ചെറു തീയിൽ വേണം ഇതെല്ലാം ചൂടാക്കി എടുക്കാൻ. ഇനി ഇതിന് ശേഷം ഇനി ഒരു നൂറ് ഗ്രാം മത്തൻ്റെ കുരുവും അതേപോലെ തന്നെ അമ്പത് ഗ്രാം വാൾനട്ടും അമ്പത് ഗ്രാം ഉണക്കമുന്തിരിങ്ങയും അമ്പത് ഗ്രാം നിലക്കടലയും അമ്പത് ഗ്രാം കാഷ്നട്ടും ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ ചൂടാക്കുക. ഇതെല്ലാം ഹൈ പ്രോട്ടീനാണ്. അതേപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നു, ഹൃദയം നല്ല ഹെൽത്തി ആയിട്ട് വെയിറ്റ് ലോസ് കുറയ്ക്കുന്നു, പ്രോട്ടീനുണ്ട്. പംകിൻ സീഡിലാണെങ്കിൽ ബ്ലഡ് ഷുഗർ ബാലൻസ് ആകും. മാഗ്നീഷ്യം അടങ്ങിയിട്ടുള്ളതിനാണ് രോഗപ്രതിരോധ ശേഷിയെ ചേർക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെ എല്ലാം പിന്നെ അതേപോലെ തന്നെ ജോയിൻറ്റ് ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, calcium, antioxidant, immunity, vitamins, minerals എന്ന് വേണ്ട എല്ലാ ഇതും ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഹൈ പ്രോട്ടീനാണ്. അതേപോലെ തന്നെ ഓട്സും ഒരു അമ്പത് ഗ്രാം എടുത്ത് ചൂടാക്കുക. അതിനുശേഷം ഒരു പത്ത് ഈന്തപ്പഴം അതിൻ്റെ സീഡൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. എല്ലാം ചെറു തീയിൽ വേണം ഇത് ചൂടാക്കിയെടുക്കാൻ. ഇതെല്ലാം കൂടെ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ആദ്യം ഈന്തപ്പഴം മാറ്റിയിട്ട് ബാക്കിയെല്ലാം ഒരുവിധം പൊടിച്ചെടുക്കുക. നല്ല പൊടിക്കരുത്, തരിതരിപ്പായിട്ട് വേണം പൊടിച്ചെടുക്കാൻ.
അതുപോലെ തന്നെ ഇതിൽ ലാസ്റ്റ് പത്ത് ഗ്രാം വീതം കറുത്ത എള്ളും അതേപോലെ തന്നെ കരിഞ്ചീരകം പത്ത് ഗ്രാം ഇത്രയും കൂടെ ഇട്ടിട്ട് അതേപോലെ തന്നെ അതിലാണെങ്കിൽ ഒരു അര സ്പൂണ് പട്ടയും കൂടെ പൊടിച്ചതും കൂടെ ചേർക്കണം. അതിന് ശേഷം ഒന്ന് പൊടിച്ചതിന് ശേഷം വേണം ഈന്തപ്പഴം ഇതിലേക്കിട്ട് ഒന്ന് കറക്കിയെടുക്കാൻ. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുക. എല്ലാ ദിവസവും ഇതിൽ ഒരെണ്ണം വീതം കഴിച്ചാൽ മതി. എല്ലാം കൊണ്ടും ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഇതാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇട്ട് ഇങ്ങനെ തയ്യാറാക്കാം. ഇതാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. അതേപോലെ തന്നെ calcium, antioxidant, immunity, vitamins, minerals എല്ലാം ഉണ്ട് കേട്ടോ. കോൺസ്റ്റിപ്പിക്ക് അതുപോലെ കോൺസ്റ്റിപ്പേഷൻസ് നടക്കുക, അതേപോലെ ആൻറ്റി ഓക്സൈഡ് ഡൈജസ്റ്റീവ് ആവും, ഉറക്കം നല്ലതുപോലെ കിട്ടും. മെൽറ്റോൺ ഉള്ളത് കൊണ്ട് അതും നല്ല രീതിയിൽ പിന്നെ പോകും. അതേപോലെ vitamin B one, B two, B three, പിന്നെ കാൽസ്യം, അയൺ, മിനറൽസ് എന്ന് വേണ്ട എല്ലാ ഇതും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. ഒരെണ്ണം ഒരു ദിവസം വെച്ച് കഴിക്കുക, നല്ല ആരോഗ്യത്തോടെ ഇരിക്കുക. അതേപോലെ തന്നെ എല്ലാവരും ഇത് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ മറക്കാതെ പ്രസ് ചെയ്യുകയും വേണം. അതേപോലെ തന്നെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അവർക്കെല്ലാം ഇത് വീഡിയോസ് അയച്ചു കൊടുക്കാൻ കൊടുക്കാനും മറക്കരുതേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.